സുധിയെ പറ്റിച്ച് നീലിമ കൊണ്ടുപോയ അമ്പത് ലക്ഷം രൂപ നീലിമ സുധിക്ക് തിരികെ കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് സുധിയും ശ്രുതിയും കൂടെ ആ പൈസ നീലിമയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. കാനഡയിലോട്ട് പോകാനുള്ള പൈസ കൊടുക്കാനില്ലാഞ്ഞിട്ടാണല്ലോ സുധി ഭിക്ഷ എടുക്കാനൊക്കെ നടന്നത്. അതുകൊണ്ട് തന്നെ ആ പൈസ കൊണ്ടു കൊടുത്ത് കാനഡയിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അത് കഴിഞ്ഞ് പിന്നീട് ശ്രുതിയും അങ്ങോട്ട് വരാ എന്നുള്ള പ്ലാനിലൊക്കെ ആയിരിക്കും സുധിയും ശ്രുതിയും. പക്ഷേ അങ്ങോട്ട് പോകുമ്പോഴോ ആ ജോലി ശ്രുതിക്ക് കിട്ടില്ല. പൈസ തരാൻ വൈകിയ കാരണം വേറൊരാൾക്ക് ആ ജോലി കൊടുത്തിരിക്കും. അങ്ങനെ ആ പ്ലാനും അങ്ങ് മാറുന്നുണ്ട്. പിന്നീട് ശ്രുതി പറയുന്നുണ്ട്, അതിനെന്തിനാ നീ വിഷമിക്കുന്നത്, നമുക്ക് നാട്ടിൽ തന്നെ നല്ലൊരു ബിസിനസ് തുടങ്ങാം. ബിസിനസ്സോ? ഈ പൈസയ്ക്ക് എന്ത് ബിസിനസ്സാ തുടങ്ങാ? നീയല്ലേ എന്തെങ്കിലും ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞത്? ഈ പൈസ വെച്ച് എന്ത് തുടങ്ങാൻ പറ്റുന്നു? ആ ബിസിനസ് നമുക്ക് നാട്ടിൽ തുടങ്ങാം. എന്നിട്ട് നിന്റെ അച്ഛന് ഈ പൈസ തിരികെ കൊടുത്താൽ മതി. അപ്പൊ ഇത്രയും പൈസ ആര് തന്നു എന്നാ പറയാ? അത് പിന്നെ എൻ്റെ അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞാൽ മതി. മുഴുവൻ പൈസ അച്ഛൻ തന്നു എന്ന് പറയണ്ട. ഇപ്പൊ ഒരു പതിനഞ്ച് ലക്ഷം രൂപ തന്നിട്ടുണ്ട്, പിന്നീട് ഒരു പതിനഞ്ചും കൂടെ അയച്ചു തരുമെന്ന് പറഞ്ഞാൽ മതി. അതിന് നിന്റെ അച്ഛൻ ജയിലിലല്ലേ, അതൊക്കെ എന്തെങ്കിലും കള്ളം പറയാം. നീ എൻ്റെ കൂടെ ഒന്ന് നിന്ന് തന്നാ മതി. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് ചെല്ലുന്ന സന്തോഷത്തോടു കൂടിയായിരിക്കും സുധിയും ശ്രുതിയും വീട്ടിലോട്ട് കയറി വരുന്നത്.
വളരുന്നുണ്ട്.
ഇത് കാണുമ്പോൾ രവി ചോദിക്കുന്നുണ്ട്, കയ്യിലൊരുപാട് കവറുണ്ടല്ലോ, ഡ്രസ്സാണെന്ന് തോന്നുന്നു, എന്താ ഇത്ര തോനെ ഡ്രസ്സൊക്കെ വാങ്ങിയിരിക്കുന്നതെന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛാ, എൻ്റെ സമയം തെളിഞ്ഞു. അങ്ങനെ ചന്ദ്ര വന്ന് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ കാര്യം?
അത്
പിന്നെ ആന്റി, അച്ഛൻ എനിക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ അയച്ചു തന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ ചന്ദ്ര ആകെ ഞെട്ടുന്നുണ്ട്.
ഇത്
കേട്ട് രേവതിയും ശ്രീകാന്തും വർഷയൊക്കെ വരുന്നുണ്ട്. എന്തായാലും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു, വഴിപാടിനൊക്കെ ഒരു കാര്യം ഉണ്ടായല്ലോ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ സച്ചി കയറി വരുന്നുണ്ട്. സച്ചി ഇത് കേൾക്കുന്നുണ്ട്. അല്ല മോളെ, പതിനഞ്ച് ലക്ഷം രൂപ അച്ഛൻ എങ്ങനെയാ അയച്ചത്? അച്ഛൻ ജയിലിലല്ലേ?
അച്ഛൻ
ജയിലിൽ നിന്ന് ഇറങ്ങിയോ? ഇല്ല ആന്റി, അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, പക്ഷെ പൈസ അയച്ചു തന്നു. ഇത് കേൾക്കുമ്പോ സച്ചി ചോദിക്കുന്നുണ്ട്, ഓഹോ, ഇപ്പൊ ജയിലിലൊക്കെ ബാങ്കൊക്കെ ഉണ്ടോ? അവിടെ നിന്ന് പൈസ അയച്ചു തരാൻ? അത് കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് വർഷയും പറയുന്നുണ്ട്.
ഇപ്പൊ
സച്ചിക്ക് വർഷയോട് പഴയ പോലെയുള്ള ആ ഒരു ദേഷ്യം കാര്യങ്ങളൊന്നുമില്ല. പരസ്പരം രണ്ടുപേരും ഒരു ഏട്ടനും അനിയത്തിയും ആ ഒരു രീതിക്കാണ് കേട്ടോ മുന്നോട്ട് പോകുന്നത്. അച്ഛൻ ജയിലിൽ നിന്ന് അയച്ച പൈസയൊന്നുമല്ല, ജയിലിൽ പോകുന്നതിന് മുൻപ് തന്നെ എനിക്ക് ഈ പൈസ തരാൻ വെച്ചിരുന്നതാ. ഓഹോ, അപ്പൊ അച്ഛന് മുൻപ് തന്നെ അറിയാം പോലീസ് പിടിക്കും, ഞാൻ ജയിലിൽ പോവും, അതിനു മുൻപേ മകൾക്ക് പൈസ അയക്കാന്ന്. അതൊന്നുമല്ല, എൻ്റെ താലി കോർക്കൽ ചടങ്ങിന് അച്ഛൻ വരുന്നതിന് മുൻപ് തന്നെ അങ്കിളിൻ്റെ അടുത്ത് ഈ പൈസ ഏൽപ്പിച്ചതാ എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ട്. പിന്നീടല്ലേ അച്ഛൻ ജയിലിൽ പോയത്. സച്ചിയുടെ സംശയം മാറിയപ്പോ രേവതിക്കൊരു സംശയം. രേവതി ചോദിക്കുന്നുണ്ട്, നിന്റെ മാമൻ അച്ഛൻ ജയിലിലാണെന്നുള്ള കാര്യം പറയാൻ വേണ്ടി വന്നപ്പോ എന്റെ ഈ പൈസ കൊണ്ടുവരാഞ്ഞത്? അത് പിന്നെ ഫ്ലൈറ്റിൽ ഇത്രയും പൈസയൊന്നും കൊണ്ടുവരാൻ പറ്റില്ല, ഈ ഒരു കണക്കൊക്കെ ഉണ്ട് എത്ര രൂപ കൊണ്ടുവരാ എന്നൊക്കെ. എന്നായിക്കോട്ടെ, നിന്റെ മാമൻ ഇവിടെ വന്നപ്പോ പറഞ്ഞത് നേരെ പോകുന്നത് കാശിയിലോട്ടാണെന്നാ. അപ്പൊ പിന്നെ എങ്ങനെയാ പൈസ അയച്ചു തരാ?
അത് പിന്നെ അത് മാമന്റെ കൂട്ടുകാരൻ അയച്ചു തന്നതാ. ശ്രുതിയുടെ സംസാരത്തില് എന്തൊക്കെയോ വശപ്പശകുണ്ടെന്ന് സച്ചിക്ക് തോന്നുന്നുണ്ട്.
അമ്മേ.
ഈ പൈസ ശ്രുതി എനിക്ക് ഒരു ബിസിനസ് ചെയ്യാൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങണം. ആണോ ശ്രുതി, നീ ബിസിനസ് തുടങ്ങാൻ ശ്രുതിക്ക് ഈ പൈസ കൊടുക്കോ? ആ ആന്റി, ഈ പൈസ മാത്രമല്ല, കുറച്ച് പൈസ കൂടെ അച്ഛൻ അയച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ആവുമ്പോ എന്തായാലും നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും. എത്രയും പെട്ടെന്ന് അത് തുടങ്ങണം. ഇവിടെ ചിലർക്ക് സുധിയെ വല്ലാണ്ടങ്ങ് പരിഹസിക്കല് കൂടുതലായിരുന്നു. അവരുടെയൊക്കെ മുൻപില് സുധി നല്ല നിലയിലെത്തും. ഇവരൊക്കെ ഇപ്പൊ വീട്ടു ചെലവൻ തരുന്നേക്കാട്ടിലും രണ്ടരട്ടി ഞങ്ങൾ തരും. മോളെ, എനിക്കറിയാം മോൾ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്. സുധി നല്ല നിലയിലെത്തുന്നത് ഇവിടെ ആർക്കും കണ്ടൂടാ. അതാ മോളെ അവരങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മോൾ അതൊന്നും വലിയ കാര്യമാക്കി എടുക്കണ്ട. അങ്ങനെ സുധിയുടെ അടുത്ത് രവി ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്ത് ബിസിനസ്സാ തുടങ്ങാൻ പോകുന്നത്? അതൊന്നും തീരുമാനിച്ചിട്ടില്ല അച്ഛാ എന്ന് പറയുമ്പോൾ എല്ലാവരും സുധിയെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അവനതിന് ഈ പൈസ എങ്ങനെ ചെലവാക്കാന്ന് ആലോചിക്കുള്ളൂ, ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്നൊന്നും അവൻ ആലോചിക്കില്ല. അല്ല സുധി, നിനക്കിപ്പോ ഇത്രയും പൈസ കിട്ടിയില്ലേ? ഇരുപത്തഞ്ച് ലക്ഷത്തോളം നിന്റെ അമ്മായച്ചൻ അയച്ചു തന്നു. അപ്പൊ നീ അച്ഛനൊരു അമ്പത് ലക്ഷം കൊടുക്കാനുണ്ടല്ലോ, അതിലേക്ക് ഈ ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്ക്. പിന്നൊരു ഇരുപത്തഞ്ച് ലക്ഷം കൂടെ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കൂടെ കിട്ടുമ്പോ അതും കൊടുക്ക്. അപ്പൊ ഈ കടം വേടിയില്ലേ? ഇത് കേട്ട് ശ്രുതിയും ശ്രുതിയും ഒക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. നീ നിന്റെ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തു തന്നതല്ലേ എനിക്ക് ആ പൈസ തിരികെ തരുമെന്ന്, എന്നിട്ടെന്താ നീ പൈസ തരാത്തത്? ഇപ്പൊ ഈ പൈസ ഇങ്ങത്താ. ഇതിൽ എന്റെയും ശ്രീകാന്തിന്റെയും ഒക്കെ പൈസയുണ്ട്, ഞങ്ങളെല്ലാരും കൂടെ അത് വീതിച്ചെടുത്തോളാം അല്ലേ ശ്രീകാന്തേ? അത് പിന്നെ സച്ചിയേട്ടാ, അത് അവന്റെ അമ്മായിച്ചൻ കൊടുത്തതല്ലേ, അപ്പൊ പിന്നെ അതെങ്ങനെ നമ്മൾ വാങ്ങിക്കുക, അത് അവര് തന്നെ എടുത്തോട്ടെ. ഇത് കേൾക്കുമ്പോ രവിയും പറയുന്നുണ്ട്, അതന്നെ, അത് അവൾക്ക് അവളെ അച്ഛൻ കൊടുത്തതാ ശ്രുതിക്ക്, അതെങ്ങനെയാടാ നമ്മൾ ചോദിച്ചു വാങ്ങുന്നത്? അത് ശ്രുതിക്കും ശ്രുതിക്കും ആയിട്ടുള്ളതാ, അവര് തന്നെ എടുത്തോട്ടെ. അവരെന്തൊക്കെയോ ബിസിനസ് തുടങ്ങണമെന്ന് പറഞ്ഞതല്ലേ, അവര് തുടങ്ങട്ടെ. നീ ഇനി ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട മോനെ സുധി. എന്ത് ബിസിനസ് ആണെങ്കിലും നീ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നിന്നെ വിശ്വസിച്ചിട്ടാണ് ഇവളുടെ അച്ഛൻ ആ പൈസ നിനക്ക് തന്നത്. ആ വിശ്വാസം നീ കളയരുത്. എന്തായാലും നല്ലൊരു ബിസിനസ് തുടങ്ങി നല്ല നിലയിലെത്ത്. അച്ഛൻ്റെ പൈസ ഞാൻ എന്തായാലും തിരികെ തരും, അച്ഛൻ പേടിക്കണ്ട. ഈ ബിസിനസ് തുടങ്ങി ഇതിന്ന് കിട്ടുന്ന ലാഭത്തിന്ന് എന്തായാലും അച്ഛന് തിരികെ ഞാൻ പൈസ തരും. അങ്ങനെ പിന്നീട് വർഷ വന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്, എന്തായാലും കൺഗ്രാചുലേഷൻ, നല്ലൊരു ബിസിനസ്സൊക്കെ തുടങ്ങി നല്ല നിലയിലെത്തട്ടെ എന്ന് പറഞ്ഞ് ആശംസകൾ അറിയിക്കുന്നുണ്ട്.
അങ്ങനെ ശ്രുതിയെ
ചേർത്ത് പിടിച്ചുകൊണ്ട് ചന്ദ്ര പറയുന്നുണ്ട്, മോളെന്തായാലും നല്ലൊരു മനസ്സിനുടമയാ, നല്ല വിദ്യാഭ്യാസവും വലിയ വീട്ടിൽ ജനിച്ചു വളർന്ന കാരണം എല്ലാവരെയും നല്ലത് കണ്ട അഭിനന്ദിക്കാനുള്ളൊരു മനസ്സ് മോൾക്കുണ്ട്. ഇവിടെ ചിലവർക്കുണ്ട്, എന്തെങ്കിലും കണ്ടാ പിന്നെ അവർക്ക് വലിയ സങ്കട, ആരെങ്കിലും നേരെയെങ്കിലോ എന്നുള്ളൊരു സങ്കടം. രേവതി, നിന്നെക്കുറിച്ചാട്ടോ ഇക്കാര്യം അമ്മ പറഞ്ഞത്. എനിക്കറിയാലോ സച്ചേട്ടാ, ഇത്രയും നല്ല വാക്കുകള് എന്നെയല്ലാതെ അമ്മ ആരെ പറയാനാ. എന്തായാലും ശ്രുതി, എനിക്കിവര് പറയുന്നത് പോലെ വലിയ വലിയ വാക്കൊന്നും പറയാനറിയില്ല. നീ എന്തായാലും ബിസിനസ്സൊക്കെ ചെയ്ത് നല്ല നിലയിലെത്തട്ടെ. അങ്ങനെ ശ്രുതി ഒരു ഷർട്ട് എടുത്ത് രവിക്ക് കൊടുക്കുന്നുണ്ട്. അച്ഛാ, ഇത് അച്ഛന് വാങ്ങിയ ഷർട്ടാ, അച്ഛന് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞ് കയ്യിൽ കൊടുക്കാണ്. ഈ സമയത്ത് സച്ചി സുധിയുടെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്, നിനക്ക് നിന്റെ അമ്മായച്ചൻ തന്ന പൈസ തന്നെയല്ലേ ഇത് എന്ന്.
അതെ, എന്താ ചോദിക്കാൻ കാരണം? അല്ല, എനിക്കൊരു സംശയം. ഈയൊരു നോട്ടവും ചോദ്യം കേൾക്കുമ്പോ ശ്രുതിക്കൊരു പേടി തോന്നുന്നുണ്ട്. ശ്രുതി പൈസ കൊടുന്ന കാരണം ചന്ദ്രയ്ക്ക് ശ്രുതിയോട് വല്ലാത്തൊരു സ്നേഹം. മോളെ ശ്രുതി, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ, നിനക്ക് ജ്യൂസ് വേണ്ടേ? രേവതി ശ്രുതിക്കൊരു ജ്യൂസ് ഉണ്ടാക്കി കൊടുന്നേ. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, അതെന്താ ജ്യൂസ് അവള് തന്നെ ഉണ്ടാക്കി കഴിക്കണമെന്ന് മറന്നു? നാപ്പത്തെട്ട് ദിവസത്തെ വ്രതം അമ്മ അത് മറന്നെന്ന് തോന്നുന്നു. അവള് തന്നെ ഉണ്ടാക്കി കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ വലിയ ദോഷ വരാനിരിക്കുന്ന ബാക്കി പൈസയൊന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അതൊന്നും കുഴപ്പമില്ല, ഞാൻ പോയിട്ട് ശ്രുതി നിനക്ക് ജ്യൂസ് എടുത്തു വരാമെന്ന് പറഞ്ഞ് ചന്ദ്ര പോയി ജ്യൂസ് എടുത്തു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ രേവതിയോട് സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇന്നലെ നടന്ന കാര്യത്തില് എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നുണ്ടോ? എന്ത് കാര്യത്തില്? അല്ല, ശ്രുതിയുടെ അച്ഛൻ പൈസ തന്ന കാര്യത്തില് എന്ത് സംശയം തോന്നാനാ? അത് ശ്രുതിയുടെ അച്ഛൻ ശ്രുതിക്ക് കൊടുത്ത പൈസയാ, അതിൽ നമ്മളിപ്പോ എന്തൊക്കെ ചിന്തിച്ചിട്ട് എന്താ കാര്യം? അതല്ല, ഇവരെന്തോ കള്ളത്തര ഉള്ളിലോ ഒളിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അതെന്താ സച്ചിയേട്ടന് മാത്രം അങ്ങനെയൊക്കെ തോന്നുന്നേ? എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാ അതിനെന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വെറുതെ സച്ചിയേട്ടൻ പറയണ്ട, ഇനി അടുത്ത പ്രശ്നമായിരിക്കും. അതല്ല, അച്ഛനവൻ അമ്പത് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, അതിന്റെ കാര്യമൊന്നും അവൻ പറയുന്നില്ല. കിട്ടുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവൻ കളയും.
അവൻ
തിരിച്ചു തരാ എന്നൊക്കെ പറയുന്നുണ്ട്, കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവന്റെ സ്വഭാവം നിനക്കറിയാത്തത് കൊണ്ടാ. ആ പൈസ വന്നതില് എനിക്കെന്തോ ഒരു സംശയമുണ്ട് രേവതി, നിനക്കങ്ങനെ തോന്നിയോ? എനിക്കൊന്നും തോന്നിയില്ല. മാമൻ അയച്ചു തന്ന പൈസ എന്നല്ല പറഞ്ഞത്, ആ മാമൻ തന്നെ കള്ളനാണെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്തൊക്കെയോ എവിടേക്കോ ഒരു വശപ്പശകുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. സച്ചേട്ടൻ വെറുതെ അതും ഇതൊന്നും ആലോചിക്കണ്ട. അവരെ കാര്യത്തിൽ സച്ചേട്ടൻ ഇടപെടാൻ നിൽക്കണ്ട. അവരായി അവരെ പാടായി, അവരെങ്ങനെയാ അച്ഛ ചെയ്തോട്ടെ. സച്ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതായിരിക്കും അടുത്ത പ്രശ്നമായിട്ട് വരിക. അതുകൊണ്ട് ഇനി മിണ്ടാതിരിക്കുക. അല്ലെങ്കിൽ സച്ചേട്ടൻ്റെ വായ ഒതുങ്ങിയിരിക്കില്ലല്ലോ, എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് ഓരോരോ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ദൈവത്തെ ഓർത്ത് ഇനി അവരെ കാര്യത്തിൽ സച്ചേട്ടൻ ഇടപെടരുത്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞാലൊന്നും സച്ചേട്ടൻ കേൾക്കില്ല എന്ന് എനിക്കറിയാം. ആരാ പറഞ്ഞേ? എൻ്റെ അച്ഛനും അച്ഛമ്മയും പറഞ്ഞൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ നീ പറഞ്ഞാലും ഞാൻ കേൾക്കും. അതെ അതെ, കേട്ടാ മതി. എപ്പോഴും എടുത്തുചാട്ടം ദേഷ്യം മാത്രമേ ഉള്ളൂ. ദേഷ്യം മാത്രമല്ല, വേറെയും പല ഫീലിങ്ങും എൻ്റെ ഉള്ളിലുണ്ട്. അത് സംസാരത്തിലൂടെ കാണിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് കാണിക്കാം. അതൊന്നും വേണ്ട, അതിനൊക്കെ ഒരു നേരവും കാലമുണ്ട്. സച്ചേട്ടൻ്റെ ഒരു കാര്യം, എന്തായാലും നല്ല ചൂടാണ്. സച്ചേട്ടന് പോകുമ്പോൾ ഞാൻ നല്ല മോരും വെള്ളം തരാം, അതുമായിട്ട് സവാരിക്ക് പോവാൻ നോക്ക്. ഞാനെന്തായാലും പോവാണെന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുന്നതാണ്. വർഷ രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി ഇന്ന് നല്ല സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആണോ? അപ്പൊ അതായിരിക്കും നല്ല മണമുണ്ട്. അങ്ങനെ പിന്നീട് ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എവിടെ സുധിയും ശ്രുതിയും? അവര് രാവിലെ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് നീ പോയി വിളിച്ചാലല്ലേ അവര് ഭക്ഷണം കഴിക്കാൻ വരൂ. അങ്ങനെ ചന്ദ്ര തന്നെ കതകിൽ തട്ടി വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് സച്ചി ചോദിക്കുന്നുണ്ട്, ഇന്നെന്താ പ്രത്യേക സ്നേഹാണല്ലോ അമ്മയ്ക്ക്? അത് ഇന്നലെ ശ്രുതിക്ക് കിട്ടിയ പൈസയുടെ ഗുണാണ്. ഓഹോ, അതാണല്ലേ ഇത്രയും സ്നേഹം.
മോളെ ശ്രുതി, ചായ കുടിക്കണ്ടേ? വാ മോള് വാ. എന്താ അമ്മേ എന്നെ വിളിക്കുന്നില്ലേ? വാടാ നീയും വാ ശ്രുതി. അങ്ങനെ രണ്ടുപേരെയും കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട്. അമ്മേ ഞാൻ എടുത്തു കൊടുക്ക എന്ന് രേവതി പറയുമ്പോൾ വേണ്ട വേണ്ട ഞാൻ തന്നെ കൊടുത്തോളാം. അങ്ങനെ ശ്രുതിക്കും ശ്രുതിക്കുമായിട്ട് ദോശയൊക്കെ എടുത്തു വെക്കുകയാണ്. ശ്രുതി മോളിതാ രണ്ട് മുട്ട കഴിക്ക്, മോളവിടെ ഒരുപാട് നേരം നിന്ന് ജോലിയൊക്കെ ചെയ്യുന്നതല്ലേ, നല്ല എനർജി വേണ്ടേ, അപ്പൊ ഈ രണ്ട് മുട്ട കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിക്ക് വിളമ്പി കൊടുക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഈ അമ്മയ്ക്ക് മറവി ഇച്ചിരി കൂടുതലാ. എന്താടാ? അല്ല, ഇന്നലെ വരെ പറഞ്ഞത് നാൽപ്പത്തെട്ട് ദിവസത്തെ വ്രതാണ്, മുട്ടയോ ഒന്നും കഴിക്കാൻ പറ്റില്ല എന്നാ. ഇപ്പൊ ഇതാ മുട്ടക്കറിയൊക്കെ വിളമ്പി കൊടുക്കുന്നു. ഇനി ഈ മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ വരാനിരിക്കുന്ന ബാക്കി പൈസ എന്തായാലും കിട്ടില്ല. അപ്പൊ ചന്ദ്രയ്ക്ക് ഒരു പേടി തോന്നുന്നുണ്ട്. അല്ല രേവതി, നീ എന്തിനാ ഇപ്പൊ ഇവിടെ മുട്ടക്കറി ഉണ്ടാക്കിയത്? ശ്രുതിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് നിനക്കറിയുന്നതല്ലേ? അത് ഞാൻ ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കിയതാ, ശ്രുതിക്ക് ഞാൻ ചട്നി അരച്ചിട്ടുണ്ട്. എന്നാ മോളെ ഈ മുട്ടക്കറി നീ കഴിക്കണ്ട, ചട്നി കൂട്ടി കഴിച്ചാൽ മതി. അങ്ങനെ ചട്നി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, മുട്ടയൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ ശ്രുതിയുടെ പ്ലേറ്റിലിരിക്കുന്ന മുട്ട സച്ചി എടുത്ത് കഴിക്കുന്നുണ്ട്. നീയും ഇത് കഴിക്കണ്ട, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. അല്ലെങ്കിലും പച്ചക്കറി കഴിക്കുന്ന തന്നെ നല്ലത്, എനിക്കും പച്ചക്കറി ഇഷ്ടാ, എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇന്ന് വല്ലാത്ത സന്തോഷത്തിലാണല്ലോ ഏട്ടൻ. പിന്നെ നല്ല സന്തോഷത്തിലാ, ഞാൻ എല്ലാവരെയും മുൻപിൽ ആകെ നാണം കെട്ടിട്ടല്ലേ ജീവിച്ചിരുന്ന്, ജോലിയൊന്നുമില്ല, ഒന്നും ചെയ്യാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോ സ്വന്തമായിട്ട് എനിക്ക് ബിസിനസ് ചെയ്യാനായിട്ട് പൈസ എൻ്റെ അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇനി എൻ്റെ ഉയർച്ച കണ്ട് എല്ലാവരുടെയും വായ അടപ്പിക്കും ഞാൻ. അതെ അതെ, എൻ്റെ വായ അടഞ്ഞിരിക്കുക മുട്ട കഴിച്ചിട്ട്. അങ്ങനെ അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.